ഹായ് ഫ്രണ്ട്സ്, സദ്യയിൽ കേമനായ എത്ര കഴിച്ചാലും മതി വരാത്ത പാലട പ്രഥമൻ ഉണ്ടാക്കാം ഇന്ന്. ക്രീമി ടെക്സ്ചറിൽ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇതിനു വേണ്ടി ആദ്യം തന്നെ അട വേവിച്ചെടുക്കാം. ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് അടയിട്ട് കൊടുക്കുക. അടയിട്ട് ഇളക്കിയതിന് ശേഷം അടച്ച് വെച്ച് ഫ്ലെയിം ഓഫ് ചെയ്യാം. അരമണിക്കൂർ ഇതുപോലെ അടച്ച് വെച്ച് കഴിയുമ്പോഴത്തേക്കും അട നന്നായി വെന്ത് വന്നിട്ടുണ്ടാവും. ഇത് കണ്ടോ, എല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലുള്ള വെള്ളം ഊറ്റിക്കളഞ്ഞ് തണുത്ത വെള്ളം ഒഴിച്ച് കഴുകി ഇത് മാറ്റി വെക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് മധുരത്തിനാവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ബ്രൗൺ ഷുഗറാണ്. മീഡിയം ഫ്ലെയിമിലിട്ട് ഇതൊന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. ഫുള്ളായി കാരമലൈസ് ആകേണ്ട ആവശ്യമൊന്നുമില്ല, പകുതി കാരമലൈസ് ആയാൽ മതി. ഇത് പായസത്തിന് നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടി ഇങ്ങനെ ചെയ്യുന്നേ ഉള്ളൂ. ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ബട്ടറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ബട്ടർ നന്നായി മെൽട്ടായി വരുമ്പം ഇതിലേക്ക് 2 ലിറ്റർ പാലൊഴിച്ച് കൊടുക്കുക. ഞാനെടുത്തിട്ടുള്ളത് 100 ഗ്രാം അടയാണ്. ഇതിൻ്റെ കറക്റ്റ് അളവ് എനിക്കറിയില്ല, ഞാൻ ചെയ്യുന്നത് ഇതുപോലെയാണ്. പാല് മുഴുവനും ഒഴിച്ച് ഇത് ഇളക്കി യോജിപ്പിക്കുക. ബ്രൗൺ ഷുഗർ ആയതുകൊണ്ടും കുറച്ച് കരമലൈസ് ആയതുകൊണ്ടും പായസത്തിന് നല്ലൊരു കളറായിരിക്കും. ഇനി ഈ പാല് തിളച്ച് വരുന്നത് വരെ കൈവിടാതെ ഇളക്കി കൊടുക്കണം. പാല് നന്നായി തിളച്ച് വരണം. പാല് തിളച്ച് ചെറുതായൊന്ന് കുറുകി വരുന്ന സമയത്ത് കഴുകി മാറ്റി വെച്ച അടയിട്ട് കൊടുക്കുക. അട മുഴുവനായി ഇട്ട് ഇതൊന്നുകൂടി നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇത് വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞു പോകുന്നതേ ഉള്ളൂ, അത്ര പെട്ടെന്നൊന്നും പാല് കുറുകി വരില്ല. അടപ്രഥമൻ ഉണ്ടാക്കുമ്പം കുറച്ച് സമയമെടുത്ത് തന്നെ ഇത് ചെയ്യണം. അപ്പോഴേ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ക്രീമി ടെക്സ്ചറിലേക്ക് ഇത് വരുള്ളൂ. ഈ അടയിലേക്ക് മധുരം നന്നായി പിടിക്കണം. അടയിലേക്ക് മധുരം നന്നായി പിടിച്ച് പാല് കുറുകി വരണം. വെള്ളത്തിൽ നിന്ന് ഊറ്റി കഴുകിയെടുത്ത് അടയിട്ട് കൊടുത്തതുകൊണ്ട് അതിൽ കുറച്ച് വെള്ളം ഉണ്ടാവുമല്ലോ, ആ വെള്ളമൊക്കെ വറ്റി വരണം. അല്ലെങ്കിൽ പായസത്തിന് ഒരു വെള്ള ചൊവയായിരിക്കും. ഇതിപ്പോൾ ചെറുതായി കുറുകി വരുന്നുണ്ട്. ഇതേപോലെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. പാല് വെന്ത് വറ്റി വരുന്നുണ്ട്. പാല് വെന്ത് വറ്റി വരുമ്പോൾ നല്ലൊരു മണമായിരിക്കും. അടപ്രഥമൻ ഉണ്ടാക്കുമ്പോൾ ഇതിന് ഏലക്കാപ്പൊടിയൊന്നും ചേർക്കൂല. ഇതിലേക്ക് ഏലക്കാപ്പൊടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒറിജിനലായിട്ടുള്ള ആ മണം അങ്ങ് മാറിപ്പോവും. ഏലക്കാപ്പൊടീൻ്റെ മണം മാത്രമേ പിന്നെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ഈ പൊടികളൊന്നും ഇതിലിട്ട് കൊടുക്കാത്തത്. ഇതിപ്പോൾ വെന്ത് കുറുകി വരുന്നുണ്ട്. ഇതിലേക്ക് ക്രഷ് ചെയ്ത കുറച്ച് കാഷ്യൂ നട്ട് ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അടപ്പായസത്തിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങി നെയ്യിൽ വറുത്ത് ഇടൂല, സാധാരണ അങ്ങനെ ഇടൂല. അതുകൊണ്ടാണ് അണ്ടിപ്പരിപ്പ് ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുത്തത്, ഇടയ്ക്കൊന്ന് കടിക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. തണുത്ത് വരുമ്പം ഇത് കുറച്ചുകൂടി കുറുകി വരും. ഇത് കോരിയെടുക്കുമ്പം അട ഇങ്ങനെ മേലെ തെളിഞ്ഞ് കാണണം. അതാണ് ഇതിൻ്റെ കറക്റ്റ് പാകം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ടേസ്റ്റിയായ അടപ്പായസം റെഡിയായി. Okay friends, bye bye. Thank you for watching.